യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്തത് ആ ഓൺ ഓഫ് സർക്യൂട്ട് ഉണ്ടായിരുന്നല്ലോ, ഓട്ടോമാറ്റിക് കട്ട് ഓഫ് സർക്യൂട്ട്. അത് ഇപ്പോൾ നമ്മൾ സർക്യൂട്ട് നോക്കി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സുഗോണ്ട 3005Dയുടെ ബാക്ക് സൈഡിലൊരു സ്വിച്ച് ഉണ്ട്, 5 volt to 30 volt. അതായത് ലാപ്ടോപ്പ് സർവീസ് ചെയ്യാനായിട്ടും കൂടെ ഇത് ഉപയോഗിക്കാം. അത് നമ്മൾ മാറ്റിയിട്ടിട്ട് ഇത് നമ്മൾ 11 ടു 12 വോൾട്ടിലേക്ക് നമ്മൾ ഇതിൽ വേരിയബിൾ ചെയ്യാൻ പറ്റും. ഈ വേരിയബിൾ സപ്ലൈ നമ്മൾ ഇവിടുത്തെ ബാറ്ററിയിൽ കണക്ട് ചെയ്ത്, അതായത് ബാറ്ററി വോൾട്ടേജ് കുറയണ സമയത്ത് കട്ട് ഓഫ് ചെയ്യണ രീതിയിൽ ഈ സർക്യൂട്ട് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് സർക്യൂട്ട്. ഇത് സർക്യൂട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൂ, സോൾഡർ ചെയ്തിട്ടാണ് ചെയ്തേക്കണത്. ഒരു റിലേ 30 ആമ്പിയറിൻ്റെ റിലേ കണക്ട് ചെയ്തിട്ടുണ്ട്. റിലേയുടെ NO NCയും വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് അറിയാനായിട്ട് അതിലേക്ക് ഞാൻ എൻ്റെ സൺഷൈൻ്റെ മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റിയിലിട്ട് ചെക്ക് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ വോൾട്ടേജ് കുറയുന്നതിനനുസരിച്ച്, ഇപ്പോൾ വോൾട്ടേജ് കുറയുന്നതിനനുസരിച്ച് കണ്ടിന്യൂറ്റി ഓണായി. വോൾട്ടേജ് കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ആ റിലേ കട്ട് ഓഫ് ചെയ്യണതിൻ്റെ സൗണ്ട് നമുക്ക് കാണാനും പറ്റും, കേൾക്കാനും പറ്റും. കണ്ടോ? നമ്മൾ ഒന്നും കൂടെ മോഡിഫൈ ചെയ്തിട്ട് ഇത് ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്കാക്കി HID connector ഉപയോഗിച്ച് നല്ല പെർഫെക്റ്റായിട്ട് ഇവിടെ കടയിലുള്ള ഇടവഴിയിലെ ബൈപ്പാസ് ലൈനിലേക്ക് കണക്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്.